രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള സ്മാരക സാഹിത്യ പുരസ്കാരം പ്രൊഫസർ ഡോക്ടർ എൻ സാമിന് നൽകി. പതിനയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം നവംബർ ഒൻപതിന് ഇളംകുളം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ N K Premachandran M P സമ്മാനിച്ചു. G S Jayalal M L A അധ്യക്ഷത വഹിച്ചു. മലയാള ഭാഷയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള മികച്ച സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം സമ്മാനിക്കുന്നതെന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളും സ്വന്തം ഗുരുനാഥന്റെ പേരിലുള്ള പുരസ്കാരം അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെയാണ് എത്തിയതെന്ന് പ്രേമചന്ദ്രൻ എം പിയും പറഞ്ഞു. താലൂക്ക് library council vice president D Jayakumar, library president G Vasukutty, secretary G Ananthakrishnan എന്നിവർ പ്രസംഗിച്ചു.
ഈ പ്രാവശ്യത്തെ ബഹുമാനപ്പെട്ട ഡോക്ടർ പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ഭ- മികച്ച സാഹിത്യ ഭാഷാ സാഹിത്യ രംഗത്തും സാംസ്കാരിക രംഗത്തും അഭിമാനകരമായ നേട്ടം കൈവരിച്ച വ്യക്തികൾക്കായി നൽകുന്ന ഈ വർഷത്തെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട പ്രൊഫസർ ഡോക്ടർ എൻ സാം അവർകൾക്കാണ്. കേരള സർവകലാശാലയിലെ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ച സാം സാറ് കേരള സർവകലാശാല അന്താരാഷ്ട്ര പഠന കേന്ദ്രത്തിന്റെ ഓണററി ഡയറക്ടർ, സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കാലടി ശങ്കരാചാര്യ സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസർ, കേരള സർവകലാശാലയുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ബോർഡ് ഓഫ് സ്റ്റഡീസിലെ അംഗം, കേരള സർവ കേരള സർക്കാരിന്റെ മലയാള ഭാഷാ സംസ്കാര പ്രചരണ സമിതിയുടെ അംഗം, സംസ്ഥാന പുരാരേഖ വകുപ്പിന്റെ ടെക്നിക്കൽ അഡ്വൈസറി കമ്മിറ്റി അംഗം എന്നീ നിലകളിലെ മികച്ച സേവനം പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് പതിനായി പതിനയ്യായിരത്തി ഒന്ന് രൂപയുടെ ഏർ, പിന്നെ സമ്മാ സംഭാ- സമ്മാനവും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങുന്ന പുരസ്കാരം ഇന്ന് ഇവിടെ വെച്ച് നൽകുന്നത്. അദ്ദേഹത്തിന്റെ അക്കാദമിക് റെക്കോർഡ് പരിശോധിച്ചാൽ, അദ്ദേഹത്തിന്റെ ഈ മേഖലയിലെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് പരിശോധിച്ചാൽ, ഞാൻ ഒരു കാര്യം തീർത്തും പറയാൻ ആഗ്രഹിക്കുന്നു. പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള സാറിന് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ കൊടുക്കാൻ, അവാർഡ് കൊടുക്കാൻ, പുരസ്കാരം കൊടുക്കാൻ നൂറ് ശതമാനം അനുയോജ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുത്തിട്ടുള്ള ഡോക്ടർ സാം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ചരിത്ര ഗവേഷണ രംഗത്തും ഭാഷാ സാഹിത്യ രംഗത്തും അതുപോലെ നിരവധിയായിട്ടുള്ള സമാന രീതിയിലുള്ള നിരവധി കാര്യങ്ങളിൽ ഉന്നതമായ സംഭ സ്ഥാനം വഹിക്കുകയും ഭാഷാ സാഹിത്യത്തിലും ചരിത്ര ഗവേഷണത്തിലും പ്രൊഫസർ ഇളംകുളം സാറിനെ പോലെ, കുഞ്ഞൻപിള്ള സാറിനെ പോലെ തന്നെ ഒരുപാട് സംഭാവനകൾ നൽകുകയും ചെയ്തൊരു വ്യക്തിയാണ് ഈ പ്രാവശ്യം നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
നമ്മുടെ നാടിന് ഏറ്റവും അഭിമാനകരമായ ഒരു ചടങ്ങാണ് പ്രൊഫസർ ഇളംകുളം ഇളംകുളം കുഞ്ഞൻപിള്ള സാറിന്റെ ഈ നൂറ്റി ഇരുപത്തി ഒന്നാം ജന്മദിനം എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തൊന്ന് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ജനിച്ച ഒരു മഹാ പണ്ഡിതനെ സംബന്ധിച്ച് മലയാള ഭാഷയ്ക്ക് ഈ സാഹിത്യത്തിനൊക്കെ ഇത്രയേറെ സംഭാവന നൽകിയ, അന്ന് അദ്ദേഹത്തിന്റെ കാലത്ത് ഭാഷാ വിദ്യാർത്ഥികൾക്ക് റെഫർ ചെയ്യാനുള്ള ഒരു ഗ്രന്ഥം പോലും ഇല്ലാത്ത കാലത്താണ് അദ്ദേഹം അധ്യാപകനായി കടന്നു വന്നത്. തന്റെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ അന്വേഷണങ്ങൾ പിന്നെ ചരിത്ര പുസ്തകങ്ങളായി ഒരു പണ്ഡിതനെ നമുക്ക് സംഭാവന ചെയ്ത തരത്തിലേക്ക്, ഞാൻ ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിലൂടെ അതിനെക്കുറിച്ചൊക്കെ പറയും.
കേരള സർവകലാശാല ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനായി ആ, ജോലിയിൽ പ്രവേശിച്ച് ലെക്ചറർ, റീഡർ, പ്രൊഫസർ എന്നീ തസ്തികകളിൽ സേവനമനുഷ്ഠിക്കുകയും രണ്ടായിരത്തി പതിനൊന്നിന് കേരള സർവകലാശാലയിൽ നിന്ന് ആ, വിരമിക്കുകയും ചെയ്തു. കേരളത്തിലെ നവോത്ഥാനവും നവോത്ഥാനവും സാഹിത്യവും, കേരളത്തിലെ ലിപി മാതൃകകൾ, മലയാള പത്രപ്രവർത്തനം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ, ഗവേഷണ പഠനങ്ങൾ തുടങ്ങിയ സാറിന്റെ പുസ്തകങ്ങൾ B A, M A, M Phil, P H D തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് ഒഴിവാക്കാനാവാത്ത റഫറൻസ് ഗ്രന്ഥങ്ങളായി ഇന്നും തുടരുന്നു. ഇതിൽ കേരളത്തിലെ ലിപി മാതൃകകൾ എന്ന പുസ്തകം കേരളത്തിൽ പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന വട്ടെഴുത്ത്, കോലെഴുത്ത്, മലയാണ്മ, ഗ്രന്ഥ, തമിഴ് തുടങ്ങിയ പ്രാചീന ലിഖിതങ്ങളിലെ ലിപി വ്യവസ്ഥ പഠിക്കുന്നതിന് തയ്യാറാക്കിയ പാഠപുസ്തകമാണ്. എം ഫിൽ മാനുസ്ക്രിപ്റ്റോളജി കോഴ്സിന് ഇത് ഒരു ആധാര ഗ്രന്ഥം കൂടിയാണ്. ശാസനങ്ങളിലും മറ്റും കാലം രേഖപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന അക്കങ്ങളും ഇതിൽ ചേർത്തിട്ടുണ്ട്. കടപയാദി ഗണിതം കാലനിർണയത്തിന് ഉപയോഗിക്കുന്നത് എങ്ങനെ എന്ന് ഇതിൽ വിവരിച്ചുദാഹരിക്കുന്നു. പ്രാചീന ലിഖിതങ്ങളും രേഖകളിൽ പ്രയോഗിച്ചുള്ള സാങ്കേതിക പദങ്ങളുടെ ശബ്ദകോശവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഉപകാരപ്രദം. ഇത് പറയുന്നത് എന്തെന്ന് വെച്ചാല് ഇളംകുളം എന്ന് പറയുന്ന മഹാപ്രതിഭയുടെ പേരിലുള്ള അവാർഡ് എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് അർഹമായി എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ്.
ഇളംകുളം കുഞ്ഞൻപിള്ള സാറിൻ്റെ നാമധേയത്തിലുള്ള ഈ ഏറ്റവും വലിയ പുരസ്കാരം എനിക്ക് ലഭ്യമായത് ആ ഗുരുവിൻ്റെ കടാക്ഷമാണ് എന്ന് ഞാൻ കരുതുന്നു. നേരത്തെ ബഹുമാനപ്പെട്ട എം പി സൂചിപ്പിച്ചതുപോലെ ഇളംകുളം കുഞ്ഞൻപിള്ള സാറിൻ്റെ കർമ്മമണ്ഡലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പിന്തുടർന്ന പാതകളെ തുടർന്നും അതേ രീതിയിൽ, അതേ മാതൃകയിൽ കേരള ചരിത്രത്തെ സംബന്ധിച്ചായാലും സാഹിത്യ ചരിത്രത്തെ സംബന്ധിച്ചായാലുമുള്ള പഠനങ്ങളിൽ എനിക്ക് എന്നും മാർഗദർശിയായിട്ടുള്ളത് ഇളംകുളം കുഞ്ഞൻപിള്ള സാറാണ്. അദ്ദേഹത്തിൻ്റെ കേരള ചരിത്ര കൃതികൾ ഒൻപതെണ്ണം അതൊരുമിച്ച് സമാഹരിക്കാനും അതിന് അതിമനോഹരമായ ഒരു ഗ്ലോസറി തയ്യാറാക്കാനും ഇൻഡെക്സ് തയ്യാറാക്കാനും ഒക്കെ ഇരുപത് വർഷത്തിന് മുമ്പ് എനിക്ക് സാധിച്ചത് ആ ഗുരുവിൻ്റെ കടാക്ഷം കൊണ്ട് തന്നെയാണ്. ഇതൊക്കെ ഓരോ നിയോഗങ്ങളാണ്.
സാഹിത്യകൃതികൾ സമൂഹത്തെയും ചരിത്രത്തെയും എത്ര കണ്ട് പ്രതിഫലിപ്പിക്കുന്നു, സാഹിത്യകൃതി എങ്ങനെ ഈ സാ ചരിത്രത്താൽ സ്വാധീനിക്കപ്പെടുന്നു. അപ്പൊ ഒരു പരസ്പര കൊള്ളക്കൊടുക്കലുകൾ, സാഹിത്യകൃതി ചരിത്രത്തിനും ചരിത്രം സാഹിത്യകൃതിക്കും പരസ്പര പൂരകമായി തീരുന്ന ഒരു സാഹിത്യ സമീപനമാണ് ഇളംകുളം കുഞ്ഞൻപിള്ള സാറ് അനുവർത്തിച്ചിരുന്നത്. അതിനൊരു മാതൃക, അദ്ദേഹം പറഞ്ഞതിനെല്ലാം മാതൃകകൾ ചെയ്തിട്ടേച്ച് പോയിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഉണ്ണുനീലി സന്ദേശം ചരിത്ര ദൃഷ്ടികളിലൂടെ എന്ന കൃതി. അതിനേക്കാൾ കൂടുതൽ എന്നെ പോലുള്ള ഭാഷാ വിദ്യാർത്ഥികൾ, ഭാഷാ സാഹിത്യ വിദ്യാർത്ഥികൾ മാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ വ്യാഖ്യാനങ്ങളാണ്. ആ വ്യാഖ്യാനങ്ങളിലെല്ലാം തന്നെ അടിക്കുറിപ്പുകളിലൂടെ ചരിത്ര പരാമർശങ്ങളെ അദ്ദേഹം കൊണ്ടുവരികയും അതിൻ്റെ ഭാഷാപരമായ സവിശേഷതകൾ എന്താണ് എന്ന് അതിൻ്റെ ശാസ്ത്രം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അതിനകത്ത് വെളിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ശാസ്ത്ര കൃതികൾ, സാഹിത്യകൃതികളെ ശാസ്ത്രദൃഷ്ടിയാ നോക്കിക്കാണാനും അപഗ്രഥിക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ വൈഭവം പിൽക്കാലത്ത് എൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ മാർഗദർശനം ആയിട്ടുള്ളതാണ്. മറ്റൊന്ന്, അതുവരെയുള്ള സാഹിത്യ ഇല്ല, കേരള ചരിത്രം, ചരിത്ര പുസ്തകങ്ങൾ എന്ന് പറയാവുന്നത് ഐതിഹ്യങ്ങളെയും കെട്ടുകഥകളെയും രാജവംശങ്ങളുടെ സ്തുതിപാഠകങ്ങളായിട്ടുമുള്ള കൃതികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതൊക്കെയാണ് നമ്മൾ നമ്മുടെ സാംസ്കാരിക ചരിത്രമായിട്ടും കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രമായിട്ടുമൊക്കെയുള്ള പഠിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൻ്റെ അടിസ്ഥാന രേഖകൾ, അതായത് ശിലാശാസനങ്ങൾ, താമ്രശാസനങ്ങൾ, മറ്റ് ഭരണപരമായ രേഖകൾ, ഇതെല്ലാം ചികഞ്ഞെടുത്ത് അതിൽ എഴുതിയിരിക്കുന്ന ആ ലിപി സമ്പ്രദായങ്ങൾ പഠിച്ച് അതിനെ നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ ലിപിയിലേക്ക് പരിവർത്തനം ചെയ്ത് അദ്ദേഹം ചരിത്ര പുനഃസൃഷ്ടിക്കുകയുണ്ടായി.